swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം.
ഭാഗം പതിനേഴ്.
ചൈതന്യം അനുഭവബോധം. ഭൂമിയിലുള്ള വായു പോലെ ബ്രഹ്മാണ്ടം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന തരംഗസരണിയാണ് ബ്രഹ്മം. വായുവാണ് ശബ്ദം കാതുകളിൽ ധ്വനിപ്പിക്കുന്നത്. പ്രകാശമാണ് വസ്തുക്കളെ കണ്ണിൽ ബിംബിപ്പിക്കുന്നത്. ശബ്ദമാണ് പ്രധാനം, കാതാണ് അതിപ്രധാനം, വസ്തുക്കളാണ് മുഖ്യം, കണ്ണുകൾക്കാണ് പ്രാമുഖ്യം. വായുവിൻ്റെയും പ്രകാശത്തിൻ്റെയും സ്ഥാനം മാത്രമേ ബ്രഹ്മത്തിനുള്ളൂ. കാതിൻ്റെ പ്രതിധ്വനിയും കണ്ണിൻ്റെ പ്രതിബിംബവും അനുഭവിക്കുന്നത് പ്രജ്ഞയാണ്. അതുപോലെ പ്രജ്ഞപ്രഭയാണ് അതീന്ദ്രിയ അനുഭവങ്ങളുടെ സ്രോതസ്. വസ്തുവിൽ പ്രകാശം പോലെയും ശബ്ദത്തിൽ വായു പോലെയും ബ്രഹ്മം പ്രജ്ഞപ്രഭയുമായി അനുരണനം ചെയ്യുന്നു. പ്രകാശം വസ്തുവിൽ നിന്നും ഒന്നും സ്വീകരിക്കുന്നുമില്ല, വസ്തുവിലേക്ക് ഒന്നും നിക്ഷേപിക്കുന്നുമില്ല. അതുപോലെ വായു ശബ്ദത്തിലേക്ക് എന്തെങ്കിലും നിക്ഷേപിക്കുകയോ ശബ്ദത്തിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. വസ്തുവിൻ്റെ വർണ്ണാഭയ്ക്ക് പ്രകാശത്തിൻ്റെ മാസ്മരികതയും ശബ്ദത്തിൻ്റെ ഗരിമയ്ക്ക് വായുവിൻ്റെ ഭാരരാഹിത്യവും ഗുണമായി ഭവിക്കുന്നുണ്ട്. അതുപോലെ ബ്രഹ്മചൈതന്യം ആത്മപ്രഭയെ പ്രശോഭിപ്പിക്കുന്നുമുണ്ട്.